Hi friends, welcome back to my channel. വളരെ സന്തോഷത്തോടെ സുഭദ്രാമ്മയുടെ മുന്നിലേക്ക് വരികയാണ് മേഘനാഥൻ. വന്നത് താലിയും കൊണ്ട്. ആ താലി സുഭദ്രാമ്മയെ കാണിക്കുന്നു. ദേ നീ ഇത് കണ്ടോ, പൂജിച്ച് അനുഗ്രഹിച്ചു വാങ്ങിയ തിരുമാംഗല്യ താലിയാണ്. തൃപ്പങ്ങോട്ട് രാധയുടെയും കോട്ടയ്ക്കൽ മേഘനാഥന്റെയും മാംഗല്യത്തിന് അണിയിക്കേണ്ട താലി. ഞാനിതിവിടെ വെക്കും, സ്വർഗത്തിൽ നിന്നുള്ള നിന്റെ അനുഗ്രഹം കിട്ടാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നോടിപ്പോ സഹതാപമുണ്ട്. എന്റെ പകയുടെ ഇരയായിരുന്നു നീ, ആ പകയിൽപ്പെട്ടായിരുന്നു നിന്റെ മരണം. അതുകൊണ്ട് തന്നെ നിനക്ക് എന്നോട് പ്രതികാരവും ദേഷ്യവും ഒക്കെ ഉണ്ടാവും. എന്റെ ആഗ്രഹങ്ങൾക്കും നിശ്ചയങ്ങൾക്കും എല്ലാം കുറുകെ നിൽക്കുന്നത് നീയാണെന്നാ എന്റെ അമ്മ ഇപ്പോഴും പറയുന്നത്. അത് ശരിയായാലും തെറ്റായാലും ഇനി അങ്ങനെ ഉണ്ടാവരുത് എന്ന് അപേക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതിവിടെ കൊണ്ടുവയ്ക്കുന്നത്. ഇനിയെങ്കിലും എനിക്കെതിരെ നിൽക്കാതെ എന്നെ സഹായിച്ച് എനിക്കൊപ്പം നിൽക്ക് പ്ലീസ്. എന്റെ മകനെ, അല്ല നമ്മുടെ മകനെ എനിക്ക് കണ്ടുപിടിച്ചേ തീരൂ. അതിന് വഴികാട്ടിയായിട്ട് നീ വേണം എനിക്കൊപ്പം നിൽക്കാൻ. രാധയും കാശിനാഥനും എനിക്കൊപ്പം ചേരാൻ എന്നും എപ്പോഴും സർവ്വ അനുഗ്രഹങ്ങളും നീ എനിക്ക് തരണം, തന്നേ പറ്റൂ. തരും എന്നാണ് എൻ്റെ വിശ്വാസം, പ്ലീസ്. അത്രയും പറഞ്ഞ് ആ താലി അവിടെ വെച്ചിട്ട് ഗുഡ് നൈറ്റ് പറഞ്ഞ് മേഘനാഥൻ പോയപ്പോൾ സുഭദ്രാമ്മ അവിടെ എത്തി. സുഭദ്ര പറയുന്നു, ഇല്ല മേഘനാഥ, ഒരിക്കലും നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കില്ല. ആ ജീവനാന്തം ഒപ്പം കൊണ്ടു നടക്കേണ്ട ഭാര്യയെ കൊന്നു തള്ളിയിട്ട് അവളുടെ അനുജത്തിയിലേക്ക് കണ്ണു പായിക്കുന്ന നിന്റെ ഈ ജന്മം മരിക്കുന്നതിന് മുൻപ് തന്നെ നരകത്തിലേക്ക് വീഴുമെന്ന് ഉറപ്പാ. ചെയ്ത പാപങ്ങളുടെ നരക സഞ്ചാരത്തിന് ഒരുങ്ങാം നിനക്ക്. ഈ ഭൂമിയിൽ ഇനി നിന്റെ ആശകളൊന്നും സഫലമാവാൻ അനുവദിക്കില്ല ഞാൻ. രാധയെ നേടാനുള്ള നിന്റെ മോഹം മുളയിലെ കരിഞ്ഞു പോകും. എന്റെ മകനെ എന്റെ അനിയത്തി രാധ വളർത്തും. അവൾക്കിഷ്ടമുള്ള, അവൾ മനസ്സ് നിറഞ്ഞ് പ്രണയിച്ച പുരുഷനോടൊപ്പം തന്നെ അവൾ ജീവിക്കും. നിനക്ക് കിട്ടാൻ പോകുന്നത് നരകത്തിലെ തീ പൊള്ളലുകൾ മാത്രം. അത്രയും സുഭദ്രാമ്മ പറഞ്ഞിട്ട് അവിടെ നിന്നും അപ്രത്യക്ഷമായി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണന്റെ വീട്ടിലേക്ക് വന്ന രാധയാണ്. രാധ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിന്നപ്പോൾ കൃഷ്ണൻ അവിടേക്ക് വരുന്നുണ്ട്. തുളസിമാല അവിടെ കൊണ്ട് വെക്കുന്നു. എന്താടോ താൻ ഓഫീസിൽ വന്ന് ഒറ്റക്കാലിൽ തപസ്സാണോ എന്ന് കൃഷ്ണൻ രാധയോട് പറഞ്ഞപ്പോൾ രാധ കൈകൂപ്പിക്കൊണ്ട് കൃഷ്ണനോട് പറയുന്നു, thank you പ്രസാദേട്ടാ, thank you, thank you very much. ഇതെന്താ മേഡം പ്രത്യേകിച്ചൊരു കാരണമില്ലാതെ ഒരു കൈതൊഴലും താങ്ക്സും? രാധ പുഞ്ചിരിയോടെ പറയുന്നു, ആര് പറഞ്ഞു കാര്യമില്ല എന്ന്? ഈ വിവാഹത്തിന്റെ തീരുമാനം ഞാൻ എടുക്കുന്നത് എൻ്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയല്ല എന്ന് പ്രസാദേട്ടൻ അറിയാലോ. ആരതിയും മുരളിയും ഒന്നാവാൻ ഇതല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരുന്നു ഇത്. ശരി, ഓക്കെ, എന്തായാലും നമ്മുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. നമ്മളിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്ന് കൃഷ്ണൻ പറഞ്ഞതും രാധ പറയുന്നു, അതേ ഭാര്യ ഭർത്താക്കന്മാരാണ്. പക്ഷേ പ്രസാദേട്ടന്റെ മനസ്സിൽ ചെറുപ്പത്തിലെ വേരുറച്ച ചില ഇഷ്ടങ്ങളുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോൾ ആ അങ്ങനെ മനസ്സിൽ നനച്ചു വളർത്തുന്ന ആ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായി എൻ്റെ ഒപ്പം നിന്ന് തന്നതിനുള്ള തീർത്താൽ തീരാത്ത കടപ്പാട് എനിക്കുണ്ട്. അതിനാണ് ഈ കൈകൂപ്പലും താങ്ക്സും. കൃഷ്ണൻ പറയുന്നു, ഏയ് പ്ലീസ്, അങ്ങനെയൊന്നും ഫോർമാലിറ്റീസ് പറയണ്ട അഞ്ജലി. ഞാൻ പറഞ്ഞല്ലോ നമ്മളിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പേ ഉള്ള കാര്യങ്ങളൊക്കെ തൽക്കാലം നമുക്ക് മാറ്റിവെക്കാം.
ഒപ്പം ഏതായാലും ഒരു കാര്യം അഞ്ജലിക്ക് വിശ്വസിക്കാം, എല്ലാ കാര്യത്തിനും തൻ്റെ ഒപ്പം ഞാനുണ്ടാകും. ഇത് വെറുമൊരു വാഗ്ദാനമല്ല, മനസ്സ് ഉറപ്പിച്ചു തരുന്നൊരു വാഗ്ദാനമാണ് ഈ പ്രസാദിന്റെ വാക്കുറപ്പ്. അത് കേട്ട് രാധ പറയുന്നു, സന്തോഷമായി പ്രസാദേട്ടാ. ഈ വിവാഹത്തിന് മുൻപേ തന്നെ പ്രസാദേട്ടൻ എൻ്റെ ഏതോ സ്വന്തക്കാരനായിരുന്നു എന്നുള്ള കരുതലായിരുന്നു എനിക്ക്. നിർണായക ഘട്ടങ്ങളിൽ ഒരു സഹായത്തിന് എങ്ങോട്ട് കൈനീട്ടാമെന്ന് ചിന്തിക്കുമ്പോൾ എപ്പോഴും തെളിയുന്ന മുഖം പ്രസാദേട്ടൻ്റെ തന്നെയാണ്. ഇനിയിപ്പോ പ്രസാദേട്ടൻ എൻ്റെ സ്വന്തമാണെന്ന് അറിയിപ്പോട് തന്നെ പ്രസാദേട്ടനെ സമീപിക്കാലോ. അതിനാണ് എൻ്റെ ഈ കൈകൂപ്പലും താങ്ക്സും. കൃഷ്ണൻ പറയുന്നു, ഓ ആയിക്കോട്ടെ, ഒരേ ഡയലോഗ് വീണ്ടും ആവർത്തിക്കണ്ട. കവിവാക്യം പറഞ്ഞാൽ ഇനി നമുക്ക് പരസ്പരം ഊന്നുവടികളായി നിൽക്കാം. അഞ്ജലിക്ക് താങ്ങായി ഞാനും എനിക്ക് താങ്ങായി അഞ്ജലിയും. ഓക്കെ. അങ്ങനെ രണ്ടുപേരും കൈ കൊടുത്തു. ആ സമയം സീതമ്മ രാധയെ വിളിക്കുന്നു. രാധ താഴേക്ക് പോയി. സീതമ്മയാണെങ്കിൽ വലിയ വലിയ സന്തോഷത്തിലാണ്. ഒരു വിവാഹം എന്ന് പറയുമ്പോൾ അതിലെ ചില മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പും പിന്നെ ചില ഉപദേശങ്ങളും ഉണ്ടാകും. എന്നെ സുധാകരേട്ടൻ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയുടെ വക ഉപദേശം, പിന്നെ ചില കല്യാണം കഴിഞ്ഞ കൂട്ടുകാരികളുടെ വക ഉപദേശം, അങ്ങനെ ഉപദേശങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടായിരുന്നു എൻ്റെ മുന്നിൽ. നിന്നെ ഉപദേശിക്കാൻ ഇപ്പൊ മുതിർന്ന ആളായിട്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അത് കേട്ട് രാധ പറയുന്നു, ഓ അത് ശരി, അതിനായിരിക്കുമല്ലേ ഇപ്പൊ എന്നെ ഇപ്പൊ വിളിച്ചത്. അതെ, ഇത് ആ കാലമല്ല സീതമ്മേ. സീതമ്മ പറയുന്നു, അപ്പോഴേ ഇവിടെ നടന്ന ചടങ്ങുകളുടെ കാര്യത്തിൽ പൂർണ്ണത വന്നിട്ടില്ല. താലി കെട്ടി മാലയിട്ടു എന്നല്ലാതെ ഒരു ചടങ്ങും നടന്നിട്ടില്ല. ഒറ്റ മനുഷ്യർ പോലും ഇത് അറിഞ്ഞിട്ടില്ലെന്നേ. അത് കേട്ട് രാധ പറയുന്നു, അത് പക്ഷേ സീതമ്മേ, ഞാൻ ഈ കല്യാണത്തിന് ഒരുങ്ങിയത് എൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമായിരുന്നില്ലല്ലോ. ആരതിയും മുരളിയും ഒന്നാവാൻ എൻ്റെ വിവാഹം വഴിയൊരുക്കുമെന്ന് അറിഞ്ഞോണ്ട് ചെയ്തതല്ലേ. ആ കണക്ക് കൂട്ടല് വർക്കൗട്ട് ആവുകയും ചെയ്തു. അവർക്കിനി ഒന്നാവാതിരിക്കാൻ കഴിയില്ല. ശരി, സമ്മതിച്ചു. എന്നാലും തുടങ്ങി വെച്ച സ്ഥിതിക്ക് കല്യാണത്തിൻ്റെതായ ചടങ്ങുകൾ ചെയ്തേ പറ്റൂ എന്ന് സീതമ്മ പറയുന്നു. ഇതിപ്പോ ഒരു കല്യാണം അല്ലല്ലോ, രണ്ട് കല്യാണം നടന്നില്ലേ? അതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട കാര്യങ്ങളൊക്കെ നടത്തണമെന്നാ ഞാൻ ഉദ്ദേശിച്ചത് എന്നെ സീതമ്മ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ഷെടാ, ഇതിപ്പോ 2-3 തവണയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നല്ലാതെ സീതമ്മ കാര്യം എന്താണെന്ന് പറയുന്നില്ലല്ലോ. പറയാം, മുഹൂർത്തമൊന്നും നോക്കാതെ നിങ്ങൾ വിവാഹിതരായത്. അപ്പോ ഇനിയുള്ള കാര്യങ്ങൾക്കെങ്കിലും സമയം കാലം നോക്കിയേ പറ്റൂ. ഇനിയല്ലേ കാര്യം. ദാമ്പത്യത്തിന്റെ പ്രധാന കാര്യങ്ങളിലേക്ക് കടക്കുന്നത് ഇനിയാണ് ആദ്യ രാത്രി. അതിന് നേരവും കാലമൊക്കെ നോക്കണമെന്നാ ഞാൻ പറഞ്ഞത് എന്ന് സീതമ്മ പറഞ്ഞതും രാധയുടെ മുഖം മാറി. മനസ്സിലായോ ബുദ്ധൂസ എന്നും സീതമ്മ ചോദിക്കുന്നു. ഷോ, എന്റെ സീതമ്മേ, ഇതാണോ മുക്കിത്തൊടാൻ 3 മൈൽ പോയത്? ഞങ്ങൾക്കിവിടെ ഇപ്പോൾ ആദ്യ രാത്രിയുമില്ല, രണ്ടാം രാത്രിയുമില്ല. ആദ്യം വേണ്ടതേ മനസ്സമാധാനം, അത് ആദ്യം കിട്ടട്ടെ, എന്നിട്ട് ആലോചിക്കാം ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ത് വേണമെന്ന്. അത്രയും പറഞ്ഞ് രാധ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണൻ ഫോണിൽ സംസാരിക്കുന്നു. ഒരു വർക്കിനെ കുറിച്ചാണ് പറയുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ പറഞ്ഞ സമയത്ത് അത് ചെയ്തു തീർക്കാൻ കഴിഞ്ഞില്ല. എന്നാലും ഞങ്ങൾ വർക്ക് പൂർത്തിയാക്കിയിരിക്കും. അടുത്ത ആഴ്ചയാകുമ്പോൾ എൻ്റെ അസൗകര്യങ്ങളൊക്കെ അവസാനിക്കും. അതിനുശേഷം ചെയ്തു തീർന്നിട്ട് ഞാൻ സാറിനെ വിളിക്കാം എന്ന് പറഞ്ഞ് കൃഷ്ണൻ ഫോൺ വെച്ചു. ഇവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു പുഷ്പൻ.
പുഷ്പൻ പറയുന്നു, എനിക്കൊരു കാര്യം പ്രസാദിനോട് പറയാനുണ്ട്. നിന്റെ കല്യാണ കാര്യം പറഞ്ഞ ഓരോ തവണയും അച്ഛൻ വന്ന് വഴക്കുണ്ടാക്കി പോകുമ്പോഴും ഞങ്ങൾ അതിന് കണ്ട പ്രതിവിധി അഞ്ജലിയായിരുന്നു. ദൈവം സഹായിച്ച് അത് തന്നെ ഇപ്പോൾ മംഗളകരമായി നടന്നു. അച്ഛനും അമ്മയും സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് നടത്തേണ്ട കാര്യമായത് കൊണ്ടാണെങ്കിലും ആരെയും അറിയിക്കാതെയാണ് നിങ്ങൾ ഈ വിവാഹം നടത്തിയത്. നല്ല കാര്യം, എന്തായാലും നടന്നല്ലോ. പക്ഷേ അവരുടെ സ്വപ്നം ഇങ്ങനെയൊക്കെ ഇവിടെ നടന്ന വിവരം അച്ഛനെയും അമ്മയും അറിയിക്കണം. നമുക്ക് ഇങ്ങോട്ട് വരുത്തണം ഉടൻ തന്നെ. അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, വേണ്ട പുഷ്പൻ ചേട്ടാ, തൽക്കാലം അത് വേണ്ട. വേണ്ട വേണ്ടേ? അതെന്താ അങ്ങനെ പറയാൻ? അവർ വന്നാൽ നിങ്ങളെ ഡിവോഴ്സ് ചെയ്യിപ്പിച്ച് കളയുമെന്നാണോ വിശ്വസിക്കുന്നത് എന്ന് പുഷ്പൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, ഏയ് അത് ഒരിക്കലുമില്ല. അവർക്ക് ഞാൻ വിവാഹം കഴിക്കണമെന്നേ ഉള്ളൂ. അത് ഇനിയിപ്പോ ആരായാലും കുഴപ്പമില്ല. ഇവിടെ പക്ഷേ മുരളിയും ആരതിയും തമ്മിലുള്ള പ്രശ്നം ഇതുവരെ നേരെയായിട്ടില്ലല്ലോ. അഞ്ജലിക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി മാത്രമാണ് അവളിപ്പോ എല്ലാത്തിലും സഹകരിച്ച് നിൽക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞ ഏച്ചി കെട്ടിയ ബന്ധം. ഇപ്പോഴും ആരതിക്ക് ഉള്ളിന്റെ ഉള്ളിൽ നീരസമുണ്ട്. അത് മാറി അത് അവർ പരസ്പരം പ്രേമിച്ചു തുടങ്ങട്ടെ, എന്നിട്ട് മതി നമുക്ക് അച്ഛനെയും അമ്മയും അറിയിക്കുന്നത്. നീ പറയുന്നതിലും കാര്യമുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ നീ ചെയ്യുന്നത് ശരിയാണോ എന്ന് ഒന്നുകൂടി ആലോചിക്കണം. നിങ്ങളുടെ വിവാഹത്തിന്റെ എല്ലാ കാര്യങ്ങളും മുന്നിൽ നിന്ന് നടത്തേണ്ടവരാണ് അച്ഛനെയും അമ്മയും. അതിന് അവർക്ക് സാധിച്ചില്ല. അതിന് നിങ്ങൾക്ക് പറയാൻ ന്യായീകരണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞിട്ടും അത് അവരോട് പറയുന്നില്ലെങ്കിൽ അതിൽ ഒരു ന്യായീകരണവും ഇല്ല. അതാണ് നീ മറക്കാൻ പാടില്ലാത്തത് എന്നും പുഷ്പൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, പുഷ്പൻ ചേട്ടൻ അറിയാലോ അച്ഛന്റെ സ്വഭാവം. സംഘർഷങ്ങളുടെ ഈ ഒരു സാഹചര്യത്തിൽ അച്ഛൻ ഇവിടെ വന്നാൽ വഴക്കേ ഉണ്ടാവൂ. ആ ആരതിയുടെ നാവിനാണെ ബെല്ലും ബ്രേക്കും ഇല്ല. ആരോട് എന്തു പറഞ്ഞു കളയുമെന്ന് ഒരു നിശ്ചയമില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ അച്ഛനും അമ്മയും ചെന്നുപെട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് ഒന്നും പ്രവചിക്കാൻ പറ്റില്ല പുഷ്പൻ ചേട്ടാ. നീ പറയുന്നതിൽ ന്യായമുണ്ട്. എങ്കിലും നിന്റെ വിവാഹം ഒന്ന് നടന്ന് കാണാൻ ആറ്റുനോറ്റിരിക്കുന്നവരാണവര്. അതാണ് എന്റെ മനസ്സിൽ വിഷമം ഉണ്ടാക്കുന്നത്. അത് കേട്ട് കൃഷ്ണനും പറയുന്നു, എന്റെ മനസ്സിലും അതുപോലെ വിഷമമുണ്ട്. എന്നാലും തൽക്കാലം അവര് വരുത്തണ്ട പുഷ്പൻ ചേട്ടാ. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം എന്നാൽ ആരതിയും മുരളിയും ഒന്നിപ്പിക്കുക എന്നതാണ്. മുരളിയുടെ സ്റ്റാറ്റസ് അവൾക്ക് ഇതുവരെ ബോധിച്ചിട്ടില്ല. ഏതോ സ്വപ്നലോകത്താണ് അവള്. ആത്മാർത്ഥമായ മനസ്സിന് മുന്നിൽ ഒരു സ്റ്റാറ്റസിന് വിലയില്ല എന്നത് അവൾ ബോധ്യപ്പെടണം. ഞാനും പുഷ്പൻ ചേട്ടനും കൂടി ചേർന്ന് വേണം അവൾക്ക് അത് ബോധ്യപ്പെടുത്തി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ആലോചിക്കാം അച്ഛനും അമ്മയും എപ്പം കൊണ്ടുവരണമെന്ന്. അത്രയും പറഞ്ഞ് കൃഷ്ണൻ അകത്തേക്ക് പോയപ്പോൾ ചില വിഷമങ്ങളാൽ നിൽക്കുകയാണ് പുഷ്പൻ. ആലോചനയൊക്കെ നല്ലതാണ്, പക്ഷേ ഇത് ഗണപതി കല്യാണം പോലെ നാളെ നാളെ ഇനി നീണ്ടു പോവാതിരുന്നാൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഹരിയും ആര്യയും കൂടി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വഴിയിലൂടെ ഇങ്ങനെ നടന്നു വരികയാണ്. അതിനിടയിൽ ഹരി ആര്യയുടെ മുന്നിൽ കയറി വന്നിട്ട് നിന്നിട്ട് പറയുന്നു, എനിക്കിതുപോലെ ഒരു പബ്ലിക് പ്ലേസിൽ വെച്ച് തന്നോടൊരു I love you പറയണമെന്ന് ആഗ്രഹം. പറ്റുമെങ്കിൽ ഒരു ഉമ്മയും തരും, എന്താ പ്രശ്നമുണ്ടോ? ആര്യ പറയുന്നു, പ്രശ്നമേ ഉള്ളൂ, ഇത് റോഡാണ്, ആ ഒരു ബോധം ഹരിക്കുട്ടനുണ്ടാവണം എന്ന് പറഞ്ഞ് ഹരിയെ പിടിച്ചു മാറ്റുന്നു. അതിനിപ്പോ അതിനിപ്പോ എന്താ, ഇനിയിപ്പോ റോഡായാലും സ്റ്റേജായാലും നിന്നോട് കൊഞ്ചാം കുഴയാം. നമ്മുടെ റൂട്ട് ഇനി എല്ലാ അർത്ഥത്തിലും ക്ലിയർ ആണ്. ആര്യ പറയുന്നു, എന്റെ സന്തോഷം അതിലല്ല, വലിയച്ചിയുടെയും കുഞ്ഞേച്ചിയുടെയും ജീവിതം സേഫ് ആയത് ഓർത്താണ് എന്റെ സന്തോഷം. ഹരി പറയുന്നു, ആഹാ അത് ശരി, അപ്പൊ നമ്മുടെ കാര്യത്തിൽ നിനക്ക് സന്തോഷമില്ല എന്നർത്ഥം അല്ലേ? എന്റെ ഹരിയേട്ടാ, നമ്മുടെ കാര്യത്തിൽ ഇങ്ങനെ വല്ല പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. അവരുടെ കാര്യം അങ്ങനെയാണോ? ഒരു കൊടുങ്കാറ്റ് പോലെയല്ലേ കുഞ്ഞേച്ചിയുടെ താലി പ്രശ്നം പൊങ്ങി വന്നത്? നമ്മുടെ രണ്ട് കുടുംബങ്ങളും രണ്ട് പാത്രമാവുമെന്നാ ഞാൻ കരുതിയത്. എന്തായാലും ദൈവഭാഗ്യം കൊണ്ട് അത് ഉണ്ടായില്ല. ഹരി പറയുന്നു, അതുകൊണ്ടെന്താ, ഒന്നിനു പിറകെ രണ്ട് കല്യാണം ഉണ്ടായില്ലേ? അതെ അതെ, എല്ലാം കൊണ്ടും ഒരു കൊടുങ്കാറ്റ് അടങ്ങിയതുപോലെയായി. സത്യം പറഞ്ഞാൽ കൃഷ്ണേട്ടന് മാത്രം വിചാരിച്ചിരിക്കുന്ന കുഞ്ഞേച്ചി വല്യേച്ചി ഈ ജന്മത്തിൽ കല്യാണം കഴിക്കുമെന്ന് പോലും ഞാൻ വിചാരിച്ചതല്ല. ചെയ്തത് കുഞ്ഞേച്ചിക്ക് വേണ്ടിയാണെങ്കിലും അഞ്ജലി ചേച്ചിക്ക് ഒരു ജീവിതമായി എന്നുള്ളതാണ് സത്യം. അത് കേട്ട് ഹരി പറയുന്നു, ശരിയാ, അവർക്കൊരു ജീവിതമായി, നമുക്കിനി എപ്പോഴാ ജീവിതം ഉണ്ടാവാൻ പോകുന്നത് പറഞ്ഞാൽ മതി. ആര്യ പറയുന്നു, നമുക്കിടയിൽ തടസ്സങ്ങളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നടക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. പക്ഷേ നടക്കുന്നത് വല്യേച്ചിയുടെ അനുഗ്രഹത്തോടെ മാത്രമായിരിക്കും, അത് എനിക്ക് നിർബന്ധമാണ്. ആ സമയത്ത് ഹരിക്കൊരു ഫോൺ കോൾ വരുന്നു. വിളിക്കുന്നത് ചീട്ടിക്കട മുതലാളിയുടെ ഫോൺ. ഇവിടെ നിൽക്കാം, ഓട്ടോ വല്ലതും വരുമോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ അവരവിടെ നിൽക്കുന്നു. ആ സമയത്ത് മേഘനാഥന്റെ കാർ അതുവഴി വരുന്നുണ്ട്. അല്പം മുന്നോട്ട് പോയി ആ കാറ് നിർത്തി. മേഘനാഥന്റെ കാറ് കണ്ടതും ആര്യ ഞെട്ടലോടെ നിൽക്കുന്നു. ഈശ്വര, ഇയാൾ ഇവിടെയും വന്നല്ലോ. ചേച്ചിയും അച്ചൂട്ടനെയും തിരക്കിയാവും അയാൾ ഇവിടെ കിടന്ന് കറക്കുന്നത്. അയാളെ കൺമുന്നിൽ പെടാതിരുന്നാൽ മാത്രം മതിയായിരുന്നു. ദൈവമേ കാത്തുകൊള്ളണേ എന്നൊക്കെ ആര്യ വിചാരിക്കുന്നുണ്ട്. മേഘനാഥൻ ആര്യയെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് കാറിന്റെ ഡോറ് തുറന്ന് അവിടേക്ക് വരുന്നു. അതിനിടയിൽ ആര്യ ഹരിയോട് പറയുന്നുണ്ട് വേഗം പോവാമെന്ന്. ഈ സാധനങ്ങൾ കിട്ടിയാലേ അവിടെ ചടങ്ങുകൾ നടക്കൂ. ആ സമയം മേഘനാഥൻ ഹലോ എന്ന് പറഞ്ഞ് അവരുടെ അടുത്തേക്ക് വന്നു. ഓർമ്മയുണ്ടോ എന്നെ എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ ഒരു ടെൻഷനോടെ ഉണ്ട് എന്ന് ഹരി പറയുന്നു. അന്നത്തെ കൂട്ടുകാരി എവിടെ? ഇപ്പോ കൂട്ടുകാരി ഉപേക്ഷിച്ച് പുതിയ കൂട്ടുകാരനെ സംഘടിപ്പിച്ചോ എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. ഹരി പറയുന്നു, സാർ നമസ്കാരം. സാറിനെന്നെ മനസ്സിലായില്ലേ? ഞാൻ അമ്മ ഇവൻസിലെ പ്രസാദിന്റെ അനിയനാണ് ഹരി. അന്ന് എക്സ്മേയർ ഉപേന്ദ്രവർമ്മയുടെ മകളുടെ വിവാഹത്തിന് വെച്ച് കണ്ടിരുന്നു. Oh I see, nice to meet you എന്നൊക്കെ പറഞ്ഞ് അവർ കൈ കൊടുത്തു. ആം നാഥൻ, ചേട്ടന് സുഖം തന്നെയല്ലേ എന്ന് മേഘനാഥൻ ചോദിക്കുന്നു. ചേട്ടന്റെ ഇവന്റ്സിൽ ഫുഡ് സപ്ലൈ ചെയ്യുന്ന അഞ്ജലി ചേച്ചി അറിയില്ലേ എന്ന് ഹരി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അറിയാം, പറഞ്ഞറിയാം, പക്ഷേ കണ്ടിട്ടില്ല. ഹരി പറയുന്നു, പ്രസാദേട്ടനും അഞ്ജലി ചേച്ചിയും വിവാഹം കഴിച്ചു. ഓ ഗുഡ് ന്യൂസ്, ഞാൻ വിചാരിച്ചത് നേരത്തെ അവർ വിവാഹം കഴിച്ചവരാണെന്നാ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ഇല്ല സാർ, ജസ്റ്റ് now. അതുമായി ബന്ധപ്പെട്ട് വീട്ടിൽ ചില ചടങ്ങുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഷോപ്പിങ്ങിലായിരുന്നു ഞങ്ങൾ. ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. വലിയ സന്തോഷം, ഏതായാലും കണ്ടതല്ലേ, ഞാൻ തന്നെ നിങ്ങളെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. ഓട്ടോ കാത്തു നിന്ന് വെറുതെ മെനക്കെടണ്ട, മാത്രമല്ല വധുവരന്മാരെ എനിക്കൊന്ന് ആശംസിക്കുകയും ചെയ്യാലോ എന്നെ മേഘനാഥൻ പറഞ്ഞതും ആര്യ പറയുന്നു, അയ്യോ വേണ്ട സാർ, സാറിന് ബുദ്ധിമുട്ടാവും, ഇവിടെ പെട്ടെന്ന് ഓട്ടോ കിട്ടും. ഹരിയേട്ടാ, സാറിന് വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട. ഒരു ബുദ്ധിമുട്ടും ഇല്ല കുട്ടി, കയറിക്കോളൂ, ഞാൻ ഡ്രോപ്പ് ചെയ്യാലോ എന്ന് മേഘനാഥൻ പറയുന്നു. ഹരി പറയുന്നുണ്ട്, ആര്യയെ സാറിന് ബുദ്ധിമുട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കെന്താ പ്രയാസം, വാ. അങ്ങനെ അവരെയും കൂട്ടിക്കൊണ്ടു പോവുകയാണ് മേഘനാഥൻ. ഈശ്വര, ഇയാൾ വീട്ടിൽ വന്നിട്ട് നവദമ്പതികളെ കാണണമെന്ന് ആവശ്യപ്പെടും. പ്രസാദേട്ടനും ചേച്ചിയും ഇറങ്ങി വരും. ഇയാൾ ചേച്ചിയെ കാണും. ചേച്ചിക്ക് മാത്രമല്ല പ്രസാദേട്ടനും അത് അപകടമാണെന്നൊക്കെ ആര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വലിയ ടെൻഷനോടെ നിൽക്കുകയും ചെയ്യുന്നു. മടിച്ചെന്ന ആര്യയും കൂട്ടിക്കൊണ്ടു പോവുകയാണ് ഹരി. ആര്യ കയറിലേക്ക് കയറി. ഹരി വന്ന് മുൻസീറ്റിൽ മേഘനാഥനോടൊപ്പം ഇരിക്കുന്നു. ആര്യയ്ക്ക് സാറിനെ വേണ്ടത്ര പരിചയമില്ല, അതിന്റെ ചില മടിയുണ്ട് എന്ന് ഹരി പറഞ്ഞത് മേഘനാഥൻ പറയുന്നു, ഏ it's okay. Meghanathan കാറെടുത്തു. ഹരി തിരിഞ്ഞു നോക്കിയപ്പോൾ ആര്യ വലിയ ടെൻഷനോടെ ഇരിക്കുകയാണ്. സാർ ഇവിടെ തന്നെയാണോ, അപ്പോ നാട്ടിലേക്ക് പോവാറില്ലേ എന്ന് ഹരി പറഞ്ഞതും മേഘനാഥൻ പറയുന്നു, നാട്ടിൽ പോവാറായിട്ടില്ല, ഇവിടെ തന്നെ ചില പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുണ്ട്, എന്നിട്ടേ നാട്ടിലേക്ക് പോകൂ. സാറിനിവിടെ എന്ത് പ്രശ്നങ്ങളെന്ന് ഹരി ചോദിക്കുന്നു. നമുക്ക് ഇടപെടാൻ പറ്റുന്ന വല്ല പ്രശ്നങ്ങളും ആണെങ്കിൽ. അത് കേട്ട് മേഘനാഥൻ പറയുന്നു, ഏയ് ഇത് പേഴ്സണലാണ്, എന്നെ കബളിപ്പിച്ച് കടന്ന ചിലരെ കണ്ടുപിടിച്ച് വേണ്ട ശിക്ഷ കൊടുക്കണം, അതിനുള്ള അന്വേഷണത്തിലാണ് ഞാനിപ്പോ. ഹരി പറയുന്നു, അത് നന്നായി, നമ്മളെ പറ്റിക്കുകയും കബളിപ്പിക്കുകയും ചെയ്യുന്നവരെ വെറുതെ വിടരുത് സാർ, കൂമ്പടിച്ച് ഇടി കൊടുക്കണം, അതാണ് അതിനുള്ള മറുപടി. ചിരിച്ചുകൊണ്ട് മേഘനാഥൻ പറയുന്നു, കൊടുത്തു കളയാം, ആദ്യം കിട്ടട്ടെ. അത് കേട്ട് വീണ്ടും ആര്യ ടെൻഷൻ ആവുന്നുണ്ട്. ഒരു 5 മിനിറ്റ് ഞാൻ ദേ വരുന്നു എന്ന് പറഞ്ഞ ഒരു ടെക്സ്റ്റൈൽസിൽ വണ്ടി നിർത്തുകയാണ് മേഘനാഥൻ. മേഘനാഥൻ വീട്ടിലേക്ക് വരുന്ന വിവരം ചേച്ചിയെ വിളിച്ചറിയിച്ചാലോ? ഏയ് അല്ലെങ്കിൽ വേണ്ട, സന്തോഷമുള്ള ഈ ദിവസത്തിന്റെ മൊത്തം മൂഡ് കളയാൻ ആ ഒരൊറ്റ കാര്യം മാത്രം മതി. അവരുടെ പുതുജീവിതത്തിൽ ഇപ്പോഴേ ഭയം കലരാൻ പാടില്ല, വരുന്നത് വരട്ടെ, എന്തായാലും അപ്പോ നേരിടാമെന്ന് ആര്യ മനസ്സിൽ വിചാരിക്കുന്നു. വലിയ ടെൻഷനോടെ ഇരുന്ന ആര്യയോട് ഹരി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്ന്. എന്താ ഇത്ര വലിയ ആലോചന? ആലോചനയൊന്നുമില്ല, വലിയ തിരക്കുള്ള ആളല്ലേ അദ്ദേഹം, അയാൾക്ക് വെറുതെ നമ്മളൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ടായിരുന്നു. കാറിൽ നിന്നിറങ്ങി നമുക്കങ്ങ് പോയാലോ, എന്തു പറയുന്നു എന്നൊക്കെ ആര്യ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ഛേ അത് ശരിയല്ല, നമ്മളെ വീട്ടിൽ വിടണമെന്ന് നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടതല്ലല്ലോ, സാധാരണ സാറ് നിർബന്ധിച്ച് കയറ്റിക്കൊണ്ട് വന്നതല്ലേ, ഇനി നമ്മൾ ഇറങ്ങിപ്പോയാൽ അദ്ദേഹത്തെ കളിയാക്കുന്നതിന് തുല്യമായിരിക്കും. മേഘനാഥൻ അപ്പോൾ ഡ്രസ്സൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു. 2 കവറിലായി വാങ്ങിക്കൊണ്ട് വന്നിരിക്കുകയാണത്. മിസ്റ്റർ പ്രസാദിനും അഞ്ജലിക്കുമുള്ള എൻ്റെ വിവാഹ സമ്മാനമാണെന്ന് പറഞ്ഞാൽ മതി, എന്നിട്ടിത് കൊടുക്കണം എന്ന് മേഘനാഥൻ ഹരിയോട് പറയുന്നുണ്ട്. ആ സമ്മാനവും ഹരിയുടെ കയ്യിൽ കൊടുക്കുന്നു. എന്നാൽ ഹരി പറയുന്നുണ്ട്, പക്ഷേ സാറിൻ്റെ കൈകൊണ്ട് തന്നെ ഏട്ടനും ഏട്ടത്തിയമ്മയ്ക്കും ഇത് കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എന്നാൽ അവർക്ക് വലിയ സന്തോഷമാവുമെന്നും പറയുന്നുണ്ട്. അത് കേട്ട് ആര്യ വീണ്ടും ടെൻഷനാവുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.